എഫ്ഫാത്ത സ്പിരിച്വൽ ചാറ്റിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വചനഭാഗം സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ടാം അധ്യായം ഏഴാം വാക്യമാണ്. കഷ്ടതയിലൂടെയാണ് കടന്നു പോകുന്നുവെങ്കിലും എന്റെ ജീവൻ അവിടുന്ന് പരിപാലിക്കുന്നു. നമുക്ക് ഏറ്റു പറയാം, കഷ്ടതയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും എന്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. ഈ വചനഭാഗം ഞാൻ വായിച്ചപ്പോൾ എന്റെ മനസ്സിൽ ഇന്ന് തെളിഞ്ഞു വന്നത് ഛത്തീസ്ഗഡ് ജയിലിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിനെ കുറിച്ചിട്ടാണ്. തികച്ചും അനീതി നിറഞ്ഞ ഒരു ജനതയുടെ അടിസ്ഥാനമില്ലാത്ത ആരോപണത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ പോകേണ്ടി വന്ന രണ്ട് പ്രിയ കന്യാസ്ത്രീകൾ. വചനം പഠിപ്പിക്കുകയാണ്, കഷ്ടതയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും എന്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ഈ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ഇത്ര നാളും ചെയ്ത കാര്യങ്ങൾ ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി, ഇന്ത്യൻ മക്കൾക്ക് വേണ്ടി ത്യാഗത്തിലൂടെയും സമർപ്പണത്തിലൂടെയും ചെയ്ത കാര്യങ്ങൾ ലോകം അറിഞ്ഞു തുടങ്ങിയത് കഴിഞ്ഞ ആഴ്ച മുതലാണ്. ഇന്ന് ലോകത്തിന്റെ ഏത് ഭാഗത്തിരിക്കുന്ന ഒരാൾക്കും ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയും അവരുടെ സാമൂഹിക സാംസ്കാരിക സംഭാവനകളെപ്പറ്റിയും ഒരു കഷ്ടപ്പാടില്ലാതെയും ഒരു ബുദ്ധിമുട്ടില്ലാതെയും എല്ലാം അറിഞ്ഞു കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിന്നിവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം, തീർച്ചയായിട്ടും മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ അവരിന്ന് ജയിലിനകത്താണ്. തീർച്ചയായിട്ടും ജയിലിനകത്ത് അതിന്റേതായ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടെങ്കിലും അവർ ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങൾ, അവർ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ പ്രഘോഷിക്കപ്പെടുന്ന ഒരു സമയം കൂടെയാണത്. വചനം നമുക്ക് ഏറ്റു പറയാം. സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ട് ഏഴാം വാക്യം, കഷ്ടതയിലൂടെയാണ് നമ്മൾ കഷ്ടതയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും എന്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ തന്നെ വാക്കായ എഫ്ഫാത്ത എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും സിസ്റ്റേഴ്സിനോടൊപ്പം നിന്നുകൊണ്ട് അനീതിക്കെതിരെ ശബ്ദമുയർത്തുകയും ചെയ്യാം. ദൈവം നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുവിന്റെ തന്നെ വാക്കായ എഫ്ഫാത്ത എന്നുറക്കെ പറഞ്ഞുകൊണ്ട് വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. എഫ്ഫാത്ത.